എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് പറയാൻ പോകുന്നത്. എല്ലാവരും അതിന് മുന്നോടിയായിട്ട് ആ, ആ, നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ആ, സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓമ വാട്ടർ എന്ന് പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഈ ഓമ വാട്ടർ എന്ന് പറയുന്നത് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. തമിഴ്നാട്ടിൽ പരവലായിട്ട് കാണപ്പെടുന്ന ഒരു ആ, സംഗതിയാണ് ഈ ഓമ വാട്ടർ. ഇതുകൊണ്ട് നമുക്ക് ഗ്യാസ്ട്രിക്ട് പ്രോബ്ലംസ് ഒരുപാട് മാറും. അതുപോലെ തന്നെ നമ്മളുടെ ആ, പിന്നെ ഡൈജഷൻ പ്രോബ്ലം, വയറ് ഉപ്പിസം, വയറ് പെരുകുക, അതുപോലെ തന്നെ പ്രഷർ കൺട്രോൾ ചെയ്യാനായിട്ട് വളരെയധികം ആ, പ്രയോജനം ചെയ്യുന്ന ഒന്നാണിത്. അപ്പൊ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കാം എന്നുള്ളതിനാണ് നമ്മൾ ഈ വീഡിയോ ആ, ഇന്ന് ആ, പിന്നെ ഇടുന്നത്. അതുകൊണ്ട് എല്ലാവരും അത് ശ്രദ്ധിക്കുക. ആ, അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആ, ആദ്യമായിട്ട് ചെയ്യേണ്ടുന്നത് നമ്മുടെ മരുന്ന് കട അല്ലെങ്കിൽ അങ്ങാടിക്കട, അവിടെ നിന്ന് ഓമം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് നമ്മുടെ വളരെ കുരു കുരു പോലിരിക്കും, ആ, ഒരു പച്ച കളറായിട്ട്. അത് ഒരു മുപ്പത് ഗ്രാം, ആ, ഒരു പത്ത് ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇരുപതോ മുപ്പതോ രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നതാണ്. ഈ ഓമം മുപ്പത് ഗ്രാം എടുക്കുക. എന്നിട്ട് ഇത് കഴുകി വൃത്തിയാക്കി ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഇട്ട് വച്ചേക്കുക. ഇട്ട് വച്ചിട്ട് അടുത്ത ദിവസം എടുത്ത് ആ, അതിനെ നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് അത് ആറി വരുമ്പോഴത്തേക്കും അത് തിളപ്പിച്ച് അതേപോലെ അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് ഇതിൽ ഓമ ഉപ്പ് എന്ന് പറയുന്ന ഒരു സംഗതി, അതും ഈ പറഞ്ഞ അങ്ങാടിക്കടയിൽ തന്നെ കിട്ടും. ആ ഓമ ഉപ്പ് ഒരു പിഞ്ച് അളവ്, ചെ- വളരെ കുറച്ച് കണ്ടന്റേ എടുക്കാവൂ. ആ പിഞ്ച് അളവ് എടുത്ത് ആ, അതിൽ ലയിപ്പിക്കുക. അത് ഒരു കണ്ണാടി പോലെ ഇരിക്കും, ആ ഒരു കൽക്കണ്ട് പോലെ ഇരിക്കും. അത് ചെറുതായിട്ട് ചെറിയ ഒരളവേ ഉപയോഗിക്കാവൂ. ആ സാധനം ഇട്ട് നന്നായിട്ട് അലിയിപ്പിച്ചെടുക്കുക. അത് ഇടുമ്പോൾ തന്നെ ചൂട് വരുമ്പോൾ തന്നെ അത് പെട്ടെന്ന് അലിഞ്ഞു പോകും. എന്നിട്ട് ഇത് ആറിയ ശേഷം ഒരു ഗ്ലാസ് ജാറിൽ തന്നെ ഇട്ട് വയ്ക്കണം. ഈ ഗ്ലാസ് ജാറിൽ ഇട്ട് വെച്ച് നമുക്ക് എങ്ങനെയാണ്, ആ, ആ, കൈ കൊണ്ട് തൊടാൻ പാടില്ല ഈ ആ, പിന്നെ ആ, ഈ വാട്ടറിനെ. കൈ കൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ, ആ, നമ്മുടെ കൈവിരലുകൾ അതിനകത്ത് സ്പർശിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ, പിന്നെ അത് പെട്ടെന്ന് ആ, കേടാകാൻ സാധ്യതയുണ്ട്. ഇത് മൂന്ന് മാസം വരെ നമുക്ക് വെച്ച് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? ഇത് നമ്മൾ പിന്നെ ഒരു വലിയവർക്കാണെങ്കിൽ ഒരു ടീസ്പൂൺ എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് എപ്പോഴാണോ നമുക്ക് വയറ് ആ, ശരിയല്ലാതെ വരുന്നത്, അത് പിന്നെ ആ സമയത്ത് നമുക്ക് ഇതേപോലെ കഴിക്കാം. കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ, അതായത് ഒരു പത്ത് വയസ്സിന് താഴെ അല്ലെങ്കിൽ അഞ്ച് വയസ്സിന് താഴെ ഉള്ള കുട്ടികൾക്കാണെങ്കിൽ ഒരു രണ്ട് ഡ്രോപ്പ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് അത് കുടിപ്പിക്കാം. അര ഗ്ലാസ് ആയാലും കുഴപ്പമില്ല, രണ്ട് ഡ്രോപ്പേ ഉപയോഗിക്കാവൂ, കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല. അതേപോലെ തന്നെ ഒരു പത്ത് അഞ്ച് വയസ്സിന് മുകളിൽ ഒരു പത്ത് വയസ്സിന് താഴെയാണെങ്കിൽ ഒരു രണ്ട് പിന്നെ ഒരു മൂന്ന് ഡ്രോപ്പ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കി നമുക്ക് കുടിക്കാം. കുടിച്ചു കഴിഞ്ഞാൽ പുളിച്ച് തികട്ടല്, അതേപോലെ ദഹനക്കുറവ്, പിന്നെ വയറ്റുവേദന, ഇങ്ങനെയുള്ള എല്ലാ സംഗതികളും മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഇത് പ്രയോജനകരമായിരിക്കും, ഒരു തർക്കവുമില്ല. അതുകൊണ്ട് എല്ലാവർക്കും, നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും പകർന്നു കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ പിന്നെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എന്നാൽ മാത്രമേ എൻ്റെ വീഡിയോ ഉടനുക്കുടൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. Thank you, good bye.